കോൺഗ്രസുമായി സഖ്യമില്ലെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമത ബാനർജി. അടുത്ത വർഷം നടക്കുന്ന ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടി എം സി ഒറ്റയ്ക്ക് മത്സരിക്കും. കോൺഗ്രസ് എല്ലായിടത്തും ദുർബലമെന്നും മമത ബാനർജി പറഞ്ഞു.
ഏപ്രിലിൽ നടക്കുന്ന ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യമില്ലെന്ന് തുറന്നടിക്കുകയാണ് മമത. തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കളുടെ യോഗത്തിൽ സംസാരിക്കവെയാണ് ബംഗാൾ മുഖ്യമന്ത്രി വീണ്ടും കോൺഗ്രസിനെ കടന്നാക്രമിച്ചത്. കോൺഗ്രസ് ദുർബലമാണെന്നും സഖ്യം കൊണ്ട് ഒരു ഗുണവുമില്ലെന്നും മമത വ്യക്തമാക്കി. ഡൽഹിയിൽ കോൺഗ്രസും ആം ആദ്മിയും പരസ്പരം തോൽപ്പിക്കുകയായിരുന്നു. ഹരിയാനയിലും ഇതാണ് സംഭവിച്ചതെന്ന് മമതാ ബാനർജി കുറ്റപ്പെടുത്തി. india സഖ്യത്തിന്റെ തലപ്പത്തേക്ക് മമത വരുന്നുവെന്ന പ്രചരണം ശക്തമാകുന്നതിനിടയിലാണ് പുതിയ പ്രതികരണം. ഡൽഹിയിൽ എ എ പിയുടെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസിനെ വിമർശിച്ച് Samajwadi Party, Shiv Sena, National Conference, C P I തുടങ്ങിയ കക്ഷികൾ രംഗത്തെത്തിയിരുന്നു. ഈ വർഷം അവസാനം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിൽ india സഖ്യമുണ്ടാകില്ലെന്നും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും തേജസ്വി യാദവും അടുത്തിടെ പ്രതികരിച്ചു. ജനം, ഡൽഹി.